നമസ്കാരം. സെക്സ് എപ്പോഴും രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക്, ഒരു വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമായി ലോകചരിത്രത്തിൽ തന്നെ പല സംഭവങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബിൽ ക്ലിൻ്റൺ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് തന്നെ മോണിക്ക ലെവിൻസ്കി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായി പല രീതിയിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെട്ടതിനെക്കുറിച്ചുള്ള വിവാദം ഒരിക്കൽ അമേരിക്കൻ രാഷ്ട്രീയത്തെ വളരെ ശക്തമായി പിടിച്ചു കുലുക്കിയ ഒന്നായിരുന്നു. പിന്നീട് ആ പ്രശ്നത്തിൽ ബിൽ ക്ലിൻ്റൺ അമേരിക്കക്കാരോട് മാപ്പ് പറയുകയും ആ തെറ്റ് സമ്മതിക്കുക അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് നമുക്കറിയാം. അതുപോലെ തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളെടുക്കുകയാണെങ്കിൽ അവയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെല്ലാം സെക്സ് വളരെ പ്രധാനപ്പെട്ട, സ്ത്രീ വിഷയം വളരെ പ്രധാനപ്പെട്ടൊരു റോൾ വഹിച്ചിരുന്നത് നമുക്ക് പലപ്പോഴും കാണാം. ഇപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാമത്തെ ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സംസ്ഥാനത്ത് നടന്നിരുന്ന സെക്സ് ഇഷ്യൂ പൊടുന്നനെ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന കർണാടകത്തിലെ ഹാസനിൽ നിന്നുള്ള എം പി, അദ്ദേഹത്തിൻ്റെ ലൈംഗിക വിവാദവുമായി ബന്ധപ്പെട്ട വിഷയം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയം മാറി ആയി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ബി ജെ പി കുറേയൊക്കെ വെട്ടിലാവുന്നൊരു സ്ഥിതിയിലേക്ക് വരെ പോയിരുന്നു. ബി ജെ പി ഇപ്പോൾ ഒരു വലിയ തീരുമാനം ഈ സാഹചര്യത്തിലെടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മൾ ശ്രദ്ധിക്കുക. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ എം പി, അദ്ദേഹത്തിന് ഇത്തവണ ബി ജെ പി സീറ്റ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഒരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് നേരത്തെ പ്രഖ്യാപിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ലൈംഗിക വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ, കർണാടകത്തിലെ ലൈംഗിക വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചു എന്ന ആരോപണം നേരിടുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഒഴിവാക്കുന്നതിന് ബി ജെ പി നിർബന്ധിതമായ സാഹചര്യം വന്നു. അപ്പോൾ സെക്സ് വളരെ രീതിയിൽ ഒരു നിർണായകമായ റോൾ ഈ തെരഞ്ഞെടുപ്പിലും വഹിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ കാര്യം എടുക്കുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, അവർക്ക് അവിശ്വസനീയമായ ചില കാര്യങ്ങളാണ്. അവിടെ ഒരു ഒരു തോന്നുന്നത് അദ്ദേഹം പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ള ഇരുന്നൂറിൽ പരം സ്ത്രീകളുമായി ബന്ധപ്പെടുന്നതും അവരെ ബലാത്സംഗം ചെയ്യുന്നതും ബലമായി കീഴ്പ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ അടങ്ങുന്ന മൂവായിരത്തിനടുത്ത് വീഡിയോകൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹമായിട്ട് രാജ്യം വിട്ട് പോവുകയും ചെയ്തു, ജർമ്മനിയിലാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ജെ ഡി യു എന്ന് പറയുന്ന പാർട്ടി വാസ്തവത്തിൽ എന്താണ് അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കർണാടക രാഷ്ട്രീയത്തിലും ചെയ്യുന്ന റോൾ എന്തുകൂടി ഈ ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള ദേശീയ പാർട്ടികൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താണ് J U D J D യുവിൻ്റെ പ്രസക്തി? അതായത് ഒരു നമ്മുടെ രണ്ട് ഒരു ഒരു കുടുംബ പാർട്ടി രേവണ്ണയും കുമാരസ്വാമിയും ചേർന്ന് നയിക്കുന്ന സഹോദരങ്ങൾ അവർ തമ്മിൽ അടിയാണ് എന്നുള്ളതും വേറൊരു കാര്യമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ദേവഗൗഡ, മുൻ പ്രധാനമന്ത്രി ദേവഗൗഡ പലപ്പോഴും ഇടപെടുന്ന സ്ഥിതിവിശേഷമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബ പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ മാത്രമുള്ള പാർട്ടി എന്നുള്ള ആ പാർട്ടിയെ ഓരോ ഘട്ടത്തിലും ഒന്നില്ലെങ്കിൽ അവർ ബി ജെ പിയുടെ കൂടെ ചേരും, അപ്പോൾ ബി ജെ പി അവരെ കൂട്ടുപിടിക്കുന്നു, അതല്ലെങ്കിൽ അവർ മാറിയ കോൺഗ്രസിൻ്റെ കൂട്ടുപിടിക്കുന്നു. ഇങ്ങനെ ചാഞ്ചാടി കളിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയമുള്ള എന്തെങ്കിലും ഒരു നിലപാടോ നയമോ കുമാരസ്വാമിക്കോ രേവണ്ണയ്ക്കോ ദേവഗൗഡയ്ക്കോ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ സെക്സിന് ഇപ്പോൾ ഈ ലൈംഗിക വിവാദത്തിൽ തന്നെ ഉണ്ടായിട്ടൊരു സംഭവം എന്നാണ്. പ്രജ്വൽ രേവണ്ണ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് രേവണ്ണയും പല സ്ത്രീകളെയും അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ത്രീകളെ ഉപയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഹാസനിൽ നിന്ന് എം പി, അദ്ദേഹം പ്രജ്വൽ രേവണ്ണ എം പി ആയിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കണമെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജോലി ഈ സെക്സ് തന്നെ ആയിരുന്നിരിക്കണം. കാരണം അതിനുള്ള സമയം മാത്രമുള്ള അദ്ദേഹത്തിന് ഉള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള പാർട്ടിയെ ഈ ദേശീയ പാർട്ടികൾ താലോലിച്ച് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഈ പാർട്ടിയൊക്കെ, ഇങ്ങനെയുള്ള പാർട്ടികളെ, ഇങ്ങനെയുള്ള പ്രാദേശിക പാർട്ടികളെ കുടുംബവാഴ്ചയ്ക്കും തങ്ങളുടെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മാത്രം വേണ്ടി ജനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന, ജനാധിപത്യത്തെ ദുരുപയോഗം ചെയ്യുന്ന ജെ ഡി യുവിനെ പോലെയുള്ള പാർട്ടികളെ ഇല്ലാതാക്കേണ്ടത് ഈ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ ഗുണപരമായൊരു മാറ്റത്തിന് അനിവാര്യമാണ്. അതിന് ഇനിയെങ്കിലും ദേശീയ പാർട്ടികളെന്ന് പറയുന്ന കോൺഗ്രസും ബി ജെ പിയും ഓരോ സമയത്തും തങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ദേവഗൗഡയുടെയും കുമാരസ്വാമിയുടെയും രേവണ്ണയുടെയും അവരുടെ ബന്ധുക്കളുടെയൊക്കെ ചേർന്നുള്ള ഈ കുടുംബ പാർട്ടിയെ ഒഴിവാക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകണം. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കുന്നതിന് ഏറ്റവും ആവശ്യമാണ്. സെക്സിൻ്റെ മാത്രം ഐഡലായി കാണുന്ന, ആ രീതിയിൽ മാത്രം പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന പ്രജ്വൽ രേവണ്ണയെ പോലുള്ള ആളുകളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിനോ ഇന്ത്യൻ ജനങ്ങൾക്കോ ജനാധിപത്യത്തിനോ ആവശ്യമില്ല. അത്തരം പാർട്ടികൾ രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല, അനഭിലഷണീയമായ പ്രവണതകൾ ഉയർത്തുന്നവയാണ്. അതുകൊണ്ട് അവയെ ഒഴിവാക്കുന്നതിന് ദേശീയ പാർട്ടികൾ ഇനിയെങ്കിലും ദയവായി ശ്രമിക്കണം. ജെ ഡി യു എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാവുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നാണ് പൊളിക്കണോമിക്സിന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.